Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലെ ഷാനവാസ് മാപ്പ് പറയാതെ ലക്ഷ്മി ഫുഡ് കഴിക്കത്തില്ല, ആരും ഫുഡ് കഴിക്കത്തില്ലെന്ന് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്ന ജിസേൽ ഓടി വന്നിട്ട് പറയുവാണ്, നമ്മളല്ല, അയാൾ കഴിക്കത്തില്ലെന്ന് പറ, അയാൾ കഴിക്കത്തില്ലെന്ന് പറ എന്ന് ജിസേൽ പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി പറഞ്ഞല്ല, നമ്മളാരും കഴിക്കത്തില്ല, ഷാനവാസ് മാപ്പ് പറഞ്ഞിട്ടേ നമ്മൾ ഫുഡ് കഴിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഷാനവാസ് ഇതെല്ലാം കേട്ടിട്ട് അവിടെ ഇരിക്കുവാ. ഷാനവാസിന് തോന്നുന്നത് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും, ഇവർ ഫുഡ് കഴിക്കാൻ വന്നില്ലെങ്കിൽ സമാധാനമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ, കൂടുതലായിട്ട് കഴിക്കാമല്ലോ എന്നൊക്കെയാണ് ഷാനവാസ് വിചാരിക്കുന്നത്. ഷാനവാസ് മാപ്പ് പറയത്തൊന്നുമില്ലെന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇരിക്കുന്നത്. അപ്പം ലക്ഷ്മി പറയുവാണ് മാപ്പ് പറയണമെന്ന്. കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പം കാണുന്നത് ബിഗ് ബോസിലെ എല്ലാവരുടെയും ഒപ്പം പോയിരുന്നിട്ട് നമ്മുടെ ലക്ഷ്മി ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും ഷാനവാസ് മാപ്പൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലും ലക്ഷ്മി ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പം ലക്ഷ്മി മറ്റൊരാളുടെ ഗെയിമിൽ കയറി വെറുതെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, ചെയ്ത് കാണിച്ചില്ല, വെറുതെ ചുമ്മാ പറഞ്ഞതാണ്.